Blessed are those who trust in the Lord, whose trust is the Lord. Book of Jeremiah, chapter 17, verse 7. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 7-ാം തിരുവചനം. സുവിശേഷ ഭാഗ്യങ്ങളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ജ്ഞാനസൂക്തം നമ്മൾ ഇന്നത്തെ ദിവസത്തിന്റെ ധ്യാനത്തിന് നമ്മൾ കൊണ്ടു നടക്കുകയാണ്. ഈ വചനം നമ്മൾ ഇന്ന് ഹൃദയത്തിൽ ചേർത്ത് വെക്കുകയാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ തുടർന്നുള്ള വചനത്തിൽ നമ്മോട് ജെറമിയ പ്രവാചകൻ പറഞ്ഞു തരുന്നുണ്ട്. ആറ്റുതീരത്ത് നട്ടപ്പെട്ട വൃക്ഷം പോലെയാണ്. അതായത് വെള്ളമുണ്ട്, വെളിച്ചമുണ്ട്, അതുകൊണ്ട് വളരാനാണ് വളരെ അനുകൂലമായ സാഹചര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ദേവാലയത്തോട് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനോഭാവം വളർത്തിയെടുക്കുമ്പോൾ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്ത ഒരു ജീവിതത്തിലല്ല നമ്മളുടെ ജീവിതം മുഴുവൻ ചുറ്റുപാടുകളൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ കടന്നു വന്നേക്കാമെങ്കിലും ആഴത്തിൽ വേരൂന്നി വളർന്നു വരാൻ പാകത്തിന് അവിടെ നമ്മെ നയിക്കും, അവിടെ നമ്മെ ശക്തിപ്പെടുത്തും, ബലപ്പെടുത്തും. അതുകൊണ്ടാണ് ഈ സക്രാരിയോട് ചേർന്ന് നിൽക്കണം, ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിൽക്കണം, കൃപകളോട് ചേർന്ന് നിൽക്കണം എന്നൊക്കെ പറയുന്നത്. നമുക്ക് ചേർന്ന് നിൽക്കാന്നേ. നമ്മൾ ഈ ദിവസങ്ങളിൽ ഒരു എവിടെയെങ്കിലുമൊക്കെ ഒരു വിസിത നടത്താനായിട്ട്, ഒരു ദേവാലയത്തിൽ ഒരു വിസിത നടത്താനായിട്ട്, ഒരു ദിവ്യകാരുണ്യ ചാപ്പലിൽ പോലും, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു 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 ദൈവ സാന്നിധ്യമുള്ള സ്ഥലത്ത് കടന്നു ചെന്നൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിച്ചു നോക്കാം. അവിടെ കർത്താവ് നമ്മെ കാത്തിരിക്കുന്നുണ്ട്, അവിടെ നമ്മെ ചേർത്ത് പിടിക്കാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേരുകൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഓറിയന്റേഷൻസ് അങ്ങനെയൊന്ന് ആക്കി നോക്കി. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഒരു വിജയ വാക്യം അല്ലെങ്കിൽ ഒരു വിജയ സാന്നിധ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. കർത്താവ് ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ആമേൻ. ഇന്നത്തെ ദിവസത്തിന്റെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നിയോഗങ്ങൾ, പ്രാർത്ഥനകൾ യൂട്യൂബിലെ ശുശ്രൂഷയിൽ ചേർത്ത് വെച്ച ഒത്തിരിയേറെ മക്കളുണ്ട്. അവിടെ വളരെ വളരെ നിസ്വാർത്ഥമായിട്ടുള്ള അല്ലെങ്കിൽ നിഷ്കളങ്കമായിട്ടുള്ള നിയോഗങ്ങളും പ്രാർത്ഥനകളും ഇപ്പോൾ ഈ സന്നിധിയിൽ ചേർത്ത് വയ്ക്കുന്നു. കർത്താവ് അവരെല്ലാം ചേർത്ത് പിടിക്കുന്നതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. കർത്താവ് സന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാനായിട്ട്, ഈ ശുശ്രൂഷ കാണാനും ആശീർവാദം സ്വീകരിക്കുവാനും വചനത്തെ ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുന്ന ആ മക്കളിലേക്കെല്ലാം കൃപകളും അനുഗ്രഹങ്ങളും അഭിഷേകങ്ങളും ചൊരിയട്ടെ. അവിടെ നിയോഗത്തിന്റെ മേൽ കർത്താവിന്റെ ഒരു അനുഗ്രഹാശീർവാദം, ഒരു വിജയമുദ്ര പതിക്കപ്പെടട്ടെ. വിശ്വസിച്ച് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ മുട്ടും
ആമേൻ.
എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്.